സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്വൈതത്തിലെ നടിയായ സൗമ്യ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. സൗമ്യൻ്റെ പേരിപ്പം സുജാത എന്നാണ്, ഡോക്ടറാണ്. അപ്പോൾ അവരുടെ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ. അങ്ങനെ മൂന്ന് പടത്തിൽ മാത്രമാണ് അവർ മലയാളത്തിൽ അഭിനയിച്ചത്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു പ്രശസ്ത സംവിധായകൻ, അയാളുടെ ഭാര്യ പ്രശസ്ത നടിയാണ്, ആ സ്ത്രീയുടെ മകളും പ്രശസ്ത നടിയാണ്. അപ്പോൾ ആ സ്ത്രീയുടെ ആദ്യത്തെ വിവാഹത്തിലുള്ളതാണ് മകള് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോർത്ത് നമ്മളെല്ലാം വിചാരിച്ച സംവിധായകനാണോ എന്ന് നോക്കുമ്പോഴേക്കല്ല, ഇത് തമിഴിലേതാണ്. ആ തമിഴിലെ സംവിധായകനാണ്. പക്ഷേ ഈ നടിയുണ്ടല്ലോ, ഈ നടിയും അമ്മയും മകളും മലയാളത്തിൽ ഒരുപാട് സിനിമയിൽ സൂപ്പർ താരങ്ങളുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കാമഭ്രാന്തിയാണ്. ഈ സംവിധായകൻ്റെ ഭാര്യയുണ്ടല്ലോ, ഈ അമ്മ നടിയൊരു കാമഭ്രാന്തിയാണ്. അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ഓരോ ഷൂട്ടിങ്ങിലും ഓരോ ആൾക്കാരെ കിട്ടണം. ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ അവിടെ ചായ കൊണ്ടുവരുന്ന പയ്യനെ ആയാലും മതി. അതാണ് ഈ സ്ത്രീയുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പ്രാവശ്യം ഏതോ ഒരു സെറ്റിൽ പോയപ്പോൾ ആരെയും കിട്ടിയില്ല. അങ്ങനെ ഈ സ്ത്രീ മനഃപൂർവ്വം ലൈറ്റ് കേടാക്കിയിട്ട് ഇലക്ട്രീഷ്യനെ വരുത്തിച്ചിട്ട് ആ ഇലക്ട്രീഷ്യനെ കയറി പിടിച്ചു എന്നോ അയാളുമായിട്ട് പിന്നെ പണിയെടുത്തു എന്നോ പിന്നെ അയാൾക്ക് ഒരുപാട് പൈസ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഭാഷ കുറച്ചും കൂടി മാന്യതയായിക്കൂടെ എന്ന്. അതായത് നമ്മുടെ ഇന്നത്തെ ടി വി ചാനലുകളൊക്കെ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മുടെ മക്കൾക്കായാലും ആർക്കായാലും ഒന്നും അറിയാൻ ബാക്കിയില്ല. അങ്ങനെയുള്ള നാറ്റ കേസുകളല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ ഒരു സൈഡിൽ, മറ്റുള്ളത് ഒരു സൈഡിൽ, എന്തൊക്കെയാ കേൾക്കുന്നത് ഓരോ ദിവസവും ഞെട്ടിപ്പോകുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ അദ്വൈതം നടി പറഞ്ഞ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള നല്ല താല്പര്യമുണ്ട്. കാരണം രേവതി ഇവരുടെ അയൽവാസിയാണ്. അപ്പോൾ രേവതിൻ്റെ ആ ഒരു ഗെറ്റപ്പും ആ ഒരു പവറും ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്കും എങ്ങനെയെങ്കിലും സിനിമയിൽ കയറണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നടിയുടെ ഭർത്താവ് സിനിമയിലെടുക്കുന്നത്, പുതിയ സിനിമയിൽ നായികയാക്കുന്നത്. നായികയാക്കിയെന്ന് മാത്രമല്ല, അവിടെ താമസിപ്പിച്ചു. മോളെ മോളെ എന്ന് വിളിച്ചിട്ട് ഒരു അച്ഛൻ്റെ വാത്സല്യം കൊടുത്തു. അത് പതിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാമുകൻ്റെ വാത്സല്യമായി മാറുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസങ്ങളോളം അവിടെ ഇട്ട് ഈ ഒരു പിന്നെ പത്തൊമ്പത് വയസ്സുകാരിയെ നല്ല രീതിയിൽ ഉപയോഗിച്ചു. ഇത് ഈ സ്ത്രീക്കും അറിയാം, അതായത് ഈ ഭാര്യക്കും അറിയാം. പക്ഷെ ഭാര്യ മിണ്ടില്ല. അങ്ങനെ അവിടുന്ന് ഒരു നാലോ അഞ്ചോ പിന്നെ മാസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇറങ്ങി ഓടി വീട്ടിലേക്ക് വന്നു. പിന്നീട് അങ്ങോട്ട് പോകുന്നില്ല, ഇനി കൈ ഇനി വയ്യ എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഈ സംവിധായകൻ്റെ ഭാര്യ നടി വീണ്ടും വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് പൈസ മുടക്കിപ്പോയി, ഇനി ഇവളില്ലെങ്കിൽ ഷൂട്ടിങ് നടക്കില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിടണം, എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ തന്നെ ഞാൻ താമസിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഈ സൗമ്യ ഇത് ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും രണ്ടാമത്തെ പോക്ക് പോയി. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായ പീഡനം. അതുമാത്രവുമല്ല, ഈ പിന്നെ ചില സീനുകൾ ഒറിജിനലായിട്ട് അഭിനയിക്കുക, അതാ ഈ മുറുക്കി തുപ്പുന്ന ഒരു സീനൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കട്ട് ഷോട്ടാണ്. പക്ഷെ അതല്ല, മുറുക്കിയിട്ട് നേരെ മുഖത്തേക്ക് തുപ്പുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെയൊന്നല്ല ഈ ഷോട്ട് എടുക്കേണ്ടത്. പക്ഷേ ഇവന്മാർ അങ്ങനെയാണ് അന്ന് എടുത്തത്, ഈ സ്ത്രീയോട്, ഈ യുവതിയോടുള്ള ദേഷ്യം കൊണ്ട്. അങ്ങനെ ഇവരെ ഒരു പിന്നെ ലൈംഗിക അടിമയാക്കിയിട്ട് ലൈംഗിക വൈകൃതം നടത്തിയെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇവരെങ്ങനെ സഹിച്ചു നിന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അന്നൊന്നും എവിടെയും പറയാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലങ്ങളിൽ എവിടെയും പറയാൻ പറ്റൂല. എവിടെയാണ് കംപ്ലൈൻറ്റ് ചെയ്യുക, ആരോടാണ് കംപ്ലൈൻറ്റ് ചെയ്യുക? അന്നൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമയിൽ പോയിനാ നീ നശിച്ചു എന്നാണ്. സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, അതായത് അവരുടെ ചാരിത്രം നഷ്ടപ്പെട്ടു എന്നാണ്. അങ്ങനെയാണെന്ന് മലയാള സിനിമ അറിയപ്പെടുന്നത്. ആൺ ആൺകൊയ്മയാണ്, ആണാണ് അവിടെ വലുത്. ഈ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയില്ല, ഇന്നുമില്ല പെണ്ണുങ്ങൾക്ക് വില. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ വില കളയാനായിട്ട് നിൽക്കുന്നുമുണ്ട്. ചില സിനിമകളിലൊക്കെയുള്ള വൾഗറായിട്ടുള്ള സീനുകൾ അഭിനയിക്കുന്നത് കണ്ടാൽ അയ്യോ പെണ്ണുങ്ങൾ തന്നെ പെണ്ണുങ്ങളുടെ വില കളയാന്നേ ഞാൻ പറയുള്ളൂ. ആണുങ്ങൾക്കൊരു ചുക്കുമില്ല. ആ അവന്മാർ നല്ല ട്രൗസറും പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷെ വെറും ഷഡ്ഡി മാത്രം ഇട്ടിട്ടാണ് പലപ്പോഴും സ്ത്രീകൾ അഭിനയിക്കുന്നത്. അതുമാത്രം ഈ ചില സീനുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മേൽവസ്ത്രം വരെ ഉണ്ടാവില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ചിട്ട് ഇങ്ങനെ പുറം മാത്രം കാണിക്കും. എന്തിനാന്നല്ലേ, ഒരു നാല് ടാറ്റു അവിടെ ഉണ്ടാവും, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ തുട കാണിക്കുന്നത് എന്തിനാ? അവിടെയും ഒരു ലവ് ചിഹ്നം ഉണ്ടാവും, അത് കാണിക്കാനാണ്. അതിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോഴാണ് ഈ പിന്നെ ഈ തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ ഇവർ പറയുമ്പോൾ ആ ഒരു സമയത്തും ഇതുപോലെയായിരുന്നു, സ്ത്രീകൾക്ക് ഒരു വിലയുമില്ലായിരുന്നു. ഇപ്പോഴിതൊക്കെ പറയാനുള്ള ഒരു ഒരു സ്ഥലം കിട്ടിയിരിക്കുകയാണ്. ഈ ഹേമ കമ്മീഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ തുറന്നു പറയാനുള്ളൊരു ധൈര്യം വന്നിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതായത് ഈ എഴുപത് വയസ്സുള്ള ഈ സംവിധായകൻ ഇപ്പോഴുമുണ്ട്, തമിഴ്നാട്ടിൽ ഇപ്പോഴുമുണ്ട് അയാൾ. അയാളൊക്കെ വളരെ സുഖിച്ചിങ്ങനെ ജീവിക്കുകയാണ്. ഇതുപോലെയുള്ള സംഭവം ചെയ്തിട്ട് എൻ്റെ അഭിപ്രായം അവനെയൊക്കെ പിടിച്ച് ജയിലിലിടണം. ഇനി അവൻ മരിക്കുന്നത് വരെ അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം ദ്രോഹമാണ് ഇവരെ ചെയ്തിരിക്കുന്നത്. ഇവരുടെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പി വരെ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ആ ഒരാൾ വന്ന് അങ്ങനെയൊക്കെ പറയണമെങ്കിൽ അവർ അയാളുടെ ആ ഒരു പിന്നെ എന്താ പറയണ്ട, അന്ന് അനുഭവിച്ചത് എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ സിനിമക്ക് വേണ്ടിയിട്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സൗമ്യയെ പോലെയുള്ള ഒരാളല്ല, അന്ന് കാലത്ത് വന്ന ആ ഒരു കാലത്ത് വന്ന ഒരുപാട് നടിമാർ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ അനുഭവിച്ച് എന്തൊക്കെ ത്യാഗങ്ങൾ അവർ സഹിച്ചിട്ടുണ്ടാവും. നമ്മൾ അവരുടെ ചിരിക്കുന്ന മുഖങ്ങളല്ലേ സ്ക്രീനിൽ കാണുന്നത്. അതൊക്കെ സംവിധായകൻ പറയുമ്പോൾ അഭിനയിക്കാൻ വേണ്ടി പറയുന്നതല്ലേ. അത് കഴിഞ്ഞിട്ട് ഈ മേക്കപ്പൊക്കെ അഴിച്ച് അഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വാട്ട വാട്ടീസും അടിച്ചിട്ട് ഈ നടിമാരുടെ റൂമിലേക്ക് പോകുന്നൊരു രംഗമുണ്ട്.
അതായത് എല്ലാ നടിമാരെയും പോയിട്ട് മുട്ടും. അവർക്കെന്ന് പറയുന്ന അന്ന് രാത്രി എങ്ങനെയെങ്കിലും ഏതെങ്കിലും നടീൻ്റെ കൂടെ കഴിയണം. അങ്ങനെയാണ് പല നടിമാരും പലപ്പോഴും ഉറങ്ങാറില്ല. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂമിൽ രണ്ടും മൂന്നും ആൾക്കാർ ഉറങ്ങും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിർമ്മാതാക്കളെയും ഈ സിനിമയിൽ അഭിനയിക്കുന്നവരെയും ഈ സംവിധായകനെയും ഒക്കെ പേടിച്ചിട്ടാണ്. അങ്ങനെ അനുഭവിച്ച ഒരുപാട് പേര് ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിലുണ്ട്. മലയാളത്തിലുണ്ട്, തമിഴിലുണ്ട്, തെലുങ്കിലുണ്ട്, എല്ലാ ഭാഷയിലും ഉണ്ട്. ഇപ്പോഴ് hema committy എന്ന് പറയുന്നൊരു റിപ്പോർട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഈ ധൈര്യം കിട്ടിയത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, സൗമ്യ പറയുമ്പോഴേ സൗമ്യക്ക് വേണമെങ്കിൽ അച്ഛനോട് ആ കാര്യം പറയായിരുന്നു. അതായത് ഞാൻ ആ സിനിമക്ക് പോകുന്നില്ല, അയാൾ ശരിയല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ സൗമ്യക്ക് അന്ന് ഈ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടായിരുന്നു. പിന്നെയും പോയിട്ട് ഈ പീഡിപ്പിച്ചവൻ്റെ മുന്നിൽ പോയിട്ട് നിൽക്കേണ്ട നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഒരു ദിവസം പീഡിപ്പിച്ചു, പിന്നെയും എന്തിനാണ് അവൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നത്? അപ്പോൾ എന്തൊക്കെയായാലും ഈ സിനിമയൊന്ന് തീരട്ടെ, എനിക്കും സിനിമയൊന്ന് ആവശ്യമാണ് എന്നുള്ള തരത്തിലാണോ ഇനി ഇവിടെ നിന്നതെന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴെങ്കിലും ഇത് പറയാൻ കാണിച്ചല്ലോ. അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴാണോ ബോധം വന്നത്, അന്ന് പത്തൊമ്പത് വയസ്സിലൊന്നും ഈ ബോധമില്ലായിരുന്നോ എന്നൊക്കെ പറയുന്നവരോട് ഞാൻ പറയുകയാണ്, ആ ഒരു സമയത്ത് എൻ്റെ മക്കളെ, ആ സമയത്ത് എന്നല്ല, ഇപ്പോഴൊരു രണ്ട് മാസം മുന്നേ വരെ ഒരാൾക്ക് പോലും ഇങ്ങനെ തുറന്നു പറയാൻ കഴിയില്ല. ഈ തുറന്നു പറഞ്ഞവരുടെ അവസ്ഥ എന്താണ്? അലൻഷ്യനെതിരെ പരാതി കൊടുത്ത ദിവ്യ ഗോപിനാഥ് എന്ന് പറയുന്ന നടി എവിടെയാണ്? ആരെങ്കിലും അവർക്ക് ചാൻസ് കൊടുക്കുന്നുണ്ടോ? ഒരാളും കൊടുക്കൂല. ഇതാണ് ഇവിടെ തുറന്നു പറഞ്ഞാലില്ല പ്രശ്നം എന്ന് പറയുന്നത്. പിന്നീട് അവർക്ക് സിനിമ കിട്ടില്ല. പിന്നെ സിനിമ കിട്ടാതെ ഇങ്ങനെ നട്ടോട്ട് ഓടേണ്ടി വരും. അതുകൊണ്ടാണ് പേടിച്ചിട്ട്, അതായത് എങ്ങനെയെങ്കിലും നിന്ന് പോട്ടെ എന്ന് പേടിച്ചിട്ടാണ് പലരും ഇതുപോലെ തുറന്നു പറയാഞ്ഞത്. ഒരുപാട് മലയാളികൾ, മലയാളി നടിമാർക്ക് ഇതുപോലെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കാമപ്രാന്തന്മാർ കാരണം. ഇങ്ങനെയുള്ള ഈ കാമപ്രാന്തന്മാർ കാരണം ഇപ്പോഴിവരുടെ വീട്ടുകാർ അനുഭവിക്കുന്ന വേദന, ഓരോ സംവിധായകൻ്റെയും നടൻ്റെയും ഒക്കെ കുടുംബാംഗങ്ങൾ, അതിലെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് മുകേഷ് മാത്രമേ രക്ഷപ്പെട്ടതുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ കുടുംബമൊന്നുമില്ലല്ലോ, ഭാര്യയില്ല, രണ്ട് ഭാര്യമാരുണ്ടേനും രണ്ട് ഒഴിവാക്കി പോയിനി. അതുകൊണ്ട് മുകേഷിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ബാക്കി എല്ലാവരുടെയും അവസ്ഥ അതല്ല. അവരുടെയൊക്കെ പെൺമക്കളിലെ ഈ കല്യാണം കഴിപ്പിച്ചു വിട്ട ആ ഒരു വീട്ടിലൊക്കെ ശരിക്കും നല്ല വിലയായിരുന്നു. അച്ഛൻ ഡയറക്ടറാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ആക്ടറാണ് എന്നൊക്കെ പറയാനൊരു രസമുണ്ടായിരുന്നു. ഇന്ന് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ടാണ് നടക്കുന്നത്, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഈ മലയാളത്തിലെ ചില എംബോക്കികൾ കാണിച്ച ഒരു നാറിത്തരം കാരണം അവരുടെ മക്കൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.